നമസ്കാരം. nellikuzi പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഓക്കേപ്പടി ബിവിപ്പടി റോഡിൽ വലിയ പാറക്കല്ലുകൾ നിരത്തി റോഡ് സഞ്ചാരയോഗ്യമല്ലാതാക്കിയതായി ആക്ഷേപം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഇവിടെ പുരുഷന്മാർ പള്ളിയിൽ പോയ സമയം നോക്കിയാണ് 100 മീറ്ററോളം നീളത്തിൽ വലിയ പാറക്കല്ലുകൾ നിരത്തിയത്. ഇതേ തുടർന്ന് ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായി നിലച്ചു. കാൽനട യാത്ര പോലും സാധ്യമല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇതേ തുടർന്ന് പ്രദേശത്തെ 20ഓളം വീട്ടുകാർ ദുരിതത്തിലായി. പഞ്ചായത്തിന് പോലും വിട്ടുകൊടുക്കാതെ ഏകദേശം 6 മീറ്റർ മാത്രം വീതിയുള്ള റോഡിലാണ് ഇപ്രകാരം കരിങ്കല്ലുകൾ നിരത്തിയത്. പ്രദേശത്തെ രണ്ട് പ്ലൈവുഡ് കമ്പനികളാണ് ഇപ്രകാരം കരിങ്കല്ലുകൾ നിരത്തിയത് എന്ന ആക്ഷേപമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ജനജീവിതം ദുസ്സഹമായതിനെ തുടർന്ന് ജനങ്ങൾ പോലീസിലും പഞ്ചായത്ത് ഓഫീസിലും പരാതി നൽകി. വിവരമറിഞ്ഞിട്ടും പ്രദേശത്തെ പഞ്ചായത്ത് അംഗങ്ങൾ ഇടപെട്ടില്ലെന്ന ആക്ഷേപം ശക്തമാണ്.